മതം വിശ്വസിക്കണമെങ്കിൽ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്ന നിലപാട് സ്വീകരിച്ച ആളുകളെ ചീത്ത പറയുന്ന വാക്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം പറഞ്ഞത്. കയ്യാലപ്പുറത്തിരുന്നു കൊണ്ട് വല്ല ഗുണം കിട്ടുമോ എന്ന് പരിശോധിക്കുകയും ഗുണം കിട്ടിയാൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ഗുണമൊന്നും കിട്ടിയില്ലെങ്കിൽ തിരിച്ച് പഴയ മതത്തിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്ന ആളുകളെയാണ് കപടന്മാർ എന്ന് പറഞ്ഞുകൊണ്ടും നരകത്തിലേക്കുള്ള വിറക് എന്ന് പറഞ്ഞുകൊണ്ടും ചീത്ത വിളിച്ചത്. ഇനി അള്ളാഹുവും മറ്റു ദൈവങ്ങളും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പരസ്പര വിരുദ്ധമായി പറയുന്ന രണ്ട് മണ്ടത്തരങ്ങളാണ് അടുത്ത രണ്ട് വാക്യങ്ങൾ. അത് ഞാൻ വായിക്കാം. പന്ത്രണ്ടാമത്തെ വാക്യം, അള്ളാഹുവിന് പുറമെ തനിക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തതിന് അവൻ ഇബാദത്ത് ചെയ്യുന്നു, അതുതന്നെയാണ് വിദൂരമായ വഴിപിഴവ്. പതിമൂന്ന്, ഏതൊന്നിൻ്റെ ഉപകാരത്തെക്കാൾ ഉപദ്രവം കൂടുതൽ അടുത്തതാണോ അതിനാണ് അവൻ ആരാധന ചെയ്യുന്നത്. അതെത്ര ദുഷിച്ച സഹായി, എത്ര ദുഷിച്ച കൂട്ടുകാരൻ. ഇവിടെ ഈ രണ്ട് വാക്യങ്ങളും തമ്മിൽ തന്നെ പരസ്പര വിരുദ്ധമാണ്. ആദ്യത്തെ വാക്യത്തിൽ പറയുന്നത് ഈ ആളുകളൊക്കെ ആരാധിക്കുന്നത് യദുഗു എന്നാണ് രണ്ട് വാക്യത്തിലും ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നത് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ പറ്റാത്ത എന്തോ സാധനത്തിനെയാണ് എന്നാണ് ആദ്യത്തെ വാക്യത്തിൽ പറഞ്ഞത്. അടുത്ത വാക്യത്തിൽ പറയുന്നത് ഉപകാരത്തെക്കാൾ ഉപദ്രവം ചെയ്യുന്നവരെയാണ് ഇവരാരാധിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത് അള്ളാഹു അല്ലാത്ത ഈ ആരാധിക്കപ്പെടുന്ന ദൈവങ്ങൾക്കൊന്നും ഒരു ഉപദ്രവവും ചെയ്യാൻ പറ്റില്ല, ഒരു ഉപകാരവും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുമ്പ് അറിയാണ് അവർക്ക് ഉപകാരമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവം നല്ലോണം ചെയ്യാൻ പറ്റും. രണ്ട് വാക്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞതിൽ പോലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ. യാതൊരു വെളിവും വിവേകവുമില്ലാത്ത ഒരു മനുഷ്യൻ്റെ അന്തം വിട്ട ജൽപ്പനങ്ങളാണ് ഈ ഖുർആനിലെ വെളിപാടുകൾ എന്ന് ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇവിടെ മക്കയിലെ മുശ്രിക്കുകൾ എന്ന് ആക്ഷേപിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ചോ അതല്ലെങ്കിൽ മറ്റു മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് മുഹമ്മദിൻ്റെ മതം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം വിശ്വസിക്കാമെന്ന് തീരുമാനിച്ചവരെ കുറിച്ചൊക്കെയാണ് ഈ കുറ്റം പറയുന്നത്. ആ കുറ്റം പറച്ചിലാണ് ഈ വൈരുദ്ധ്യം. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ നിങ്ങൾ ആരാധിച്ചാൽ ആ ദൈവങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഉപദ്രവം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ആ ദൈവങ്ങൾക്ക് ഉപദ്രവം നല്ലോണം ചെയ്യാൻ കഴിയും, ഉപകാരം ചെയ്യാൻ കഴിയില്ല എന്ന് മാറ്റിപ്പറയുന്നു. ഈ വാക്യങ്ങൾക്കും ഇതിനു മുമ്പ് നമ്മൾ വായിച്ച കയ്യാലപ്പുറത്തിരിക്കുന്നവരെ സംബന്ധിക്കുന്ന ആ വാക്യത്തിനും കൂടി വ്യാഖ്യാനമായി നമ്മുടെ കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
ഉറച്ച വിശ്വാസവും മനോദാർഢ്യവുമില്ലാത്ത ചഞ്ചല മനസ്കരായ ആളുകളുടെ ഒരു ഉപമയാണ് ഇത്. ഒരു സാധനത്തിൻ്റെ അരു, തെല്ല് എന്നീ അർത്ഥങ്ങൾക്ക് ഹർഫ് എന്ന് പറയുന്നു. മതത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അതിൽ ഉറച്ച വിശ്വാസമില്ലാതെ അതിൻ്റെ ഒരു അരുവിൽ നിന്നുകൊണ്ട് സംശയാലുക്കളായിക്കൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന ചില ആളുകൾ നബിയുടെ കാലത്തുണ്ടായിരുന്നു. ശരീരാരോഗ്യം, സന്താനലാഭം, സാമ്പത്തിക അഭിവൃദ്ധി മുതലായ നന്മകൾ ലഭിച്ചാൽ അവർ സംതൃപ്തരും സമാധാനചിത്തരുമായിത്തീരും. ഈ മതത്തിൻ്റെ ഗുണം കൊണ്ടാണ് അതെല്ലാം സിദ്ധിച്ചതെന്ന് അവർ വിശ്വസിക്കും. കാര്യം മറിച്ചായാലോ അത് ഈ മതത്തിൻ്റെ മോശം കൊണ്ടാണെന്ന് പറയുകയും സത്യനിഷേധത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇമാം ഇബ്നു അബ്ബാസ് പറയുന്നു, ആളുകൾ മദീനയിൽ വന്ന് താമസമാക്കും. അങ്ങനെ തൻ്റെ ഭാര്യ ആൺകുഞ്ഞിനെ പ്രസവിക്കുകയും കുതിരക്ക് കുട്ടികളുണ്ടാവുകയും ഒക്കെ ചെയ്താൽ അയാൾ പ്രതികരിക്കും, നല്ല മതം, അനുഗ്രഹീത ദീൻ. പ്രത്യുത ഭാര്യ പ്രസവിക്കുകയും കുതിരക്കുട്ടി ഉണ്ടാവുകയുമൊന്നും ചെയ്തില്ല എങ്കിൽ ചീത്ത മതം, ഗുണം കെട്ട ദീൻ എന്നിങ്ങനെ പ്രതികരിക്കും. മറ്റൊരു നിവേദനത്തിൽ ഇങ്ങനെയാണുള്ളത്: ചില ഗ്രാമീണവാസികളുടെ കാര്യത്തിലായിരുന്നു ഈ സൂക്ത അവതരണം. തങ്ങളുടെ ഗ്രാമങ്ങൾ കൈയൊഴിഞ്ഞ് നബിയുടെ അടുത്തേക്ക് അവർ വരും. അങ്ങനെ മെച്ചമായ ശാരീരിക അവസ്ഥ കൈവരികയും തൻ്റെ കുതിര സുന്ദരനായൊരു കുട്ടിയെ പ്രസവിക്കുകയും ഭാര്യയിൽ ആൺകുട്ടി ജനിക്കുകയും സ്വത്തുക്കളും നാൽക്കാലി മൃഗങ്ങളുമൊക്കെ വർദ്ധിക്കുകയും ചെയ്താൽ അവരതിൽ സംതൃപ്തരും ശാന്തചിത്തരുമായിത്തീരും. മറിച്ച് വല്ല ദീനം വന്നെത്തുകയോ ഭാര്യ പ്രസവിച്ചത് പെൺകുട്ടിയാവുകയോ കുതിരയുടെ ഗർഭം അലസുകയോ സാമ്പത്തിക നഷ്ടം വരികയോ സക്കാത്ത് ദാന ധർമാദികൾ വൈകിപ്പോവുകയോ ഒക്കെ ചെയ്താൽ പിശാച് അവരെ സമീപിച്ച് ദുർബോധനം നടത്തും. ഈ ഇസ്ലാം മതം സ്വീകരിച്ചതുകൊണ്ട് മാത്രമാണ് ഈ തിന്മ നിങ്ങൾക്ക് വന്നെത്തിയത്. അങ്ങനെ അവർ ദീനിൽ നിന്ന് പിന്തിരിഞ്ഞു കളയും. ഇത്തരക്കാരെക്കുറിച്ചാണ് ഈ ആയത്തിറങ്ങിയത്. ഇത്തരം ആളുകളെ ഈ സമുദായത്തിൽ ഏതു കാലത്തും കാണാം. ഇനി കൂറ്റനാട് മുസ്ലിയാർ ഇതിനെ ആധുനിക വർത്തമാനകാലത്തേക്ക് അപ്ലൈ ചെയ്യണം. ഇത്തരം ആളുകളെ ഈ സമുദായത്തിൽ ഏതു കാലത്തും കാണാം. ബോധപൂർവം ചിന്തിച്ചിരുന്നു എങ്കിൽ ഈ മതത്തിൻ്റെ സുപ്രധാന നേട്ടം അനശ്വരമായ പാരത്രിക സുഖസന്തോഷമാണ് എന്നും ഇവിടത്തെ സുഖദുഃഖങ്ങൾ ചില പരീക്ഷണങ്ങളാണ് എന്നും കാണാം. അതിനാൽ സന്തോഷാവസരത്തിൽ അള്ളാഹുവിനോട് നന്ദി കാട്ടുകയും സന്താപവേളയിൽ ക്ഷമ പാലിക്കുകയുമാണ് വേണ്ടത്. മറിച്ച് ആപത്ത് നേരിടുമ്പോൾ മതത്തിൻ്റെ മേൽ പഴിചാരിയത് കൊണ്ട് ഇഹലോകത്തും പരലോകത്തും നഷ്ടം മാത്രമാണ് ലഭിക്കുക. കാരണം ഈ ലോകത്ത് ആശിച്ചതെല്ലാം ഒരാൾക്ക് കൈവരികയില്ല. അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ ലഭിക്കുകയുള്ളൂ. പരലോകത്താകട്ടെ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് അവൻ പാത്രമാവുകയും ചെയ്യും. ഇസ്ലാമിനെ വിട്ടാൽ പിന്നെ അവൻ ഇലാഹായി അംഗീകരിച്ച് പ്രാർത്ഥന നടത്തുന്ന വസ്തുക്കൾ സ്വന്തമായി എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളാണ്. അവ എന്തെങ്കിലും ഉപകാരം ചെയ്യും എന്നവർ പ്രലപിക്കുന്നുണ്ടെങ്കിൽ തന്നെ, വാദത്തിന് വേണ്ടി നാം അങ്ങനെ സങ്കല്പിച്ചാൽ തന്നെ, അവയെ ഇലാഹുകളാക്കി വെച്ച് ആരാധിച്ചതിൻ്റെ ദോഷമാണ് അവരുമായി കൂടുതൽ അടുത്തത്.
അവർ സഹായികളും കൂട്ടാളികളുമായി സ്വീകരിച്ച വസ്തുക്കൾ വളരെ മോശപ്പെട്ടവ തന്നെയാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. നമ്മുടെ ചുറ്റുപാടും ഈ ഗണത്തിൽപ്പെട്ട ധാരാളം മുസ്ലിങ്ങളെ കാണാവുന്നതാണ്. കേവല ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണ് ഇവരിൽ ഏറിയ പങ്കും. മതവിജ്ഞാനമില്ലാത്തതിൻ്റെ പേരിൽ ദീനിൻ്റെ അന്തസത്തയോ പരമലക്ഷ്യമോ എന്തെന്ന് അവർക്കറിയില്ല. തങ്ങൾ പഠിച്ചു വെച്ച പാഠങ്ങൾക്കും തങ്ങളുടെ ശരീരേച്ഛകൾക്കനുകൂലമായ കാര്യങ്ങൾക്കും മതകൽപ്പനകൾ എതിരല്ലെങ്കിൽ അവർ സംതൃപ്തരായിരിക്കും. മേൽപ്പറഞ്ഞതിന് പ്രതികൂലമായാണ് മതത്തിൻ്റെ നിയമങ്ങളും സിദ്ധാന്തങ്ങളുമെങ്കിൽ അവർ ദീനുമായും ഖുർആൻ സുന്നത്തുമായൊക്കെ വിയോജിക്കുകയായി. ദീനീ കാര്യങ്ങൾ വല്ലതും അവർ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ സ്വതാൽപര്യങ്ങളുമായി വിയോജിക്കാത്തതുകൊണ്ടാണെന്ന് ചുരുക്കം. സ്വർണ്ണമോതിരവും സ്വർണ്ണച്ചെയിനുമൊക്കെ അണിഞ്ഞ് നടക്കുകയും മുസ്ലിമായി ജീവിക്കുകയും ചെയ്യുന്ന മാന്യന്മാർ ഉദാഹരണം. അർദ്ധനഗ്നകളായി നടക്കുന്ന സദ്വൃത്തരായ ഇത്താത്തമാരും ഇങ്ങനെ തന്നെ. മതസിദ്ധാന്തങ്ങളോടുള്ള വീക്ഷണത്തിലും ഈ ദ്വിമുഖത്വം പുലർത്തുന്നവരെ കാണാം. ഇസ്ലാം മദ്യപാനത്തെ നിശേഷം നിരോധിച്ചത് ശരിയായില്ല, കൈക്കൂലി പാടെ വിരോധിച്ചത് പുനർവിചിന്തനം നടത്തണം, എല്ലാം സമ്മതിക്കാമെങ്കിലും ബഹുഭാര്യത്വം അനുവദിച്ചത് അശാസ്ത്രീയമായി എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുന്നു ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന അഭ്യസ്ത വിദ്യരെയും കാണാൻ കഴിയും. ഇവിടെ പന്ത്രണ്ട് പതിമൂന്ന് സൂക്തങ്ങളിൽ പറഞ്ഞ അള്ളാഹു അല്ലാത്തതിനെയാണ് അവർ ഇബാദത്ത് ചെയ്യുന്നത് എന്ന പരാമർശം എത്ര ശ്രദ്ധേയമായിരിക്കുന്നു. ശാസ്ത്രസങ്കല്പങ്ങളെയും പാശ്ചാത്യൻ വന്ധ്യസിദ്ധാന്തങ്ങളെയും മുരടിച്ച യുക്തിവാദത്തെയും ഒക്കെ പൂജിക്കുന്നവരാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കാട് കയറുന്നത്. അവ കൊണ്ടുള്ള ഗുണത്തേക്കാളേറെ ദോഷമാണ് ഇവന് ലഭിക്കുക. മതവിദ്യയുടെ സംസ്കരണം ലഭിക്കാത്ത ഭൗതിക വിദ്യയും ശാസ്ത്രവിജ്ഞാനവും യുക്തിവിചാരവുമൊക്കെ എത്ര ദുഷിച്ച സഹായി, എത്ര ദുഷിച്ച കൂട്ടുകാരൻ. ഇവിടെ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നതിനെക്കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞത്. ആ ദൈവങ്ങൾ ഗുണത്തിനും ദോഷത്തിനും ഉപകാരത്തിനും ഉപദ്രവത്തിനും ഒന്നും കൊള്ളാത്തതാണെന്ന് ആദ്യം പറയുകയും ഉപദ്രവമാണ് അവരെ കൊണ്ട് കൂടുതലെന്ന് രണ്ടാമത് പരസ്പര വിരുദ്ധമായി പറയുകയും ചെയ്തതിനുള്ള വിശദീകരണമാണിത്. ആധുനിക കാലത്തേക്ക് അത് അപ്ലൈ ചെയ്തുകൊണ്ട് സ്വർണ്ണ ചെയിൻ ഇട്ട് നടക്കുന്ന മുസ്ലിങ്ങളെയും മര്യാദക്ക് തട്ടടാതെ നടക്കുന്ന പെണ്ണുങ്ങളെയൊക്കെ മൂല്യർ ഇവിടെ ചീത്ത പറയുകയാണ്. വിദ്യാഭ്യാസമുള്ള ആളുകൾ ആധുനിക കാലത്തിനനുസരിച്ച് ഈ ബഹുഭാര്യത്വമൊന്നും ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് മൂല്യർ അവരുടെ മേക്കിട്ട് കയറുന്നത്. ഇവിടെ ഖുർആൻ്റെ തന്നെ മറ്റൊരു വൈരുദ്ധ്യമാണ് ഈ അടിസ്ഥാനപരമായി ഇവിടെ പ്രശ്നം. ഖുർആനിൽ ഇപ്പോൾ തൊട്ട് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ച വാചകങ്ങളിൽ പറയുന്നത്, ഈ ദീനിൽ വിശ്വസിച്ചാൽ, ഈ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാൽ ഇഹലോകത്തും പരലോകത്തും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുമെന്ന് ഈ ഖുർആനിലാണ് പറഞ്ഞത്. അപ്പോൾ ഇഹലോകത്തും ഗുണം കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ഇഹലോകത്ത് ഗുണം കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് ഇവിടെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ?
ഈ മതം വിശ്വസിച്ചവർക്ക് മാത്രം ഇഹലോകത്ത് എന്തെങ്കിലും പ്രത്യേക ഗുണം കിട്ടുന്നതായിട്ട് ലോകത്തെവിടെയെങ്കിലും നമ്മൾ കാണുന്നുണ്ടോ? അത് കാണുന്നില്ല എന്ന് അന്നത്തെ ആളുകൾക്കും പരീക്ഷണത്തിലൂടെ ബോധ്യപ്പെട്ടപ്പോഴാണ് അവർ അവരുടെ പഴയ മതത്തിലേക്ക് തിരിച്ചു പോയത്. അവരുടെ പഴയ മതത്തിൽ വിശ്വസിച്ചാലുണ്ടാവുന്നതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊരു അനുഭവവും അവർക്ക് ഈ മതത്തിൽ വിശ്വസിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ മതത്തിന് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി തിരിച്ചു പോയത് സ്വാഭാവികമാണ്. അത് യുക്തിപരമായിട്ടുള്ള മനുഷ്യന് ചെയ്യാവുന്ന സാധ്യമായ ഒരു സമീപനമാണ്. ഏത് കാര്യത്തെക്കുറിച്ചും അങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു മതവും കൊണ്ടുവരുന്ന ആളായാലും ശരി, വേറെന്തെങ്കിലും തട്ടിപ്പായിട്ട് വരുന്ന ആളായാലും ശരി, അവരെയൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കി പരിശോധിച്ച് നോക്കി ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ, അതോ ഇത് വെറും തട്ടിപ്പാണോ നുണയാണോ എന്ന് പരിശോധിച്ചിട്ടല്ലേ നമ്മൾ അതെടുത്ത് വിഴുങ്ങുള്ളൂ. അതല്ലേ മനുഷ്യന് യുക്തിയുള്ളത് കൊണ്ടുള്ള ഗുണം. എന്നാൽ യുക്തിയൊന്നും പ്രയോഗിക്കാതെ ഒരാൾ വന്നിട്ട് എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ അതൊക്കെ അങ്ങ് ചങ്ക് തൊടാതെ വിഴുങ്ങണം എന്നാണ് ഇപ്പോൾ ഈ മൂല്യർ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്, ഇതിൻ്റെ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത്. അത് ഇസ്ലാമിന് മാത്രം ബാധകമായ ഒരു കാര്യമാണ്. മറ്റുള്ള മതങ്ങളെ കാര്യത്തിലും മറ്റുള്ള വിഷയങ്ങളുടെ കാര്യത്തിലുമൊക്കെ നേരെ തിരിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന് നല്ലോണം പരിശോധിച്ചിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ എന്ന നിലപാട് ഇവർ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഹലോകത്ത് ഒരു ഗുണവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല. പക്ഷേ ഇഹലോകത്തും ഗുണം കിട്ടും പാരലോകത്തും ഗുണം കിട്ടുമെന്ന് ഈ ഖുർആനിൽ തന്നെ പലയിടത്തും പറഞ്ഞതുകൊണ്ടാണ് ഇഹലോകത്ത് ഗുണം കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വരുന്നത്. പരലോകത്ത് ഗുണം കിട്ടുന്നുണ്ടോ ഇല്ല എന്ന് ആൾക്കാർക്ക് പരിശോധിക്കാൻ പറ്റില്ലല്ലോ, പരീക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് വരാൻ പോകുന്ന കാര്യമാണ്, അത് ആർക്കും ബടായി പറയാവുന്ന കാര്യമാണ്. പക്ഷേ ഇഹലോകത്ത് ഗുണം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് മനുഷ്യർക്ക് പരീക്ഷിച്ചറിയാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ പരീക്ഷിച്ചാൽ ഈ മതം വിശ്വസിച്ചവരും വേറെ മതം വിശ്വസിച്ചവരും ഒരു മതം വിശ്വസിക്കാത്തവരും ഒന്നും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും അനുഭവിക്കുന്നില്ല. ദോഷവും ഗുണമൊക്കെ എല്ലാവർക്കും ഒരേ അളവിൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഈ കഥകൾക്കൊന്നും യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിച്ചാലും ലാത്തൗസമാരെ ആരാധിച്ചാലും ഡിങ്കനെ ആരാധിച്ചാലും ഇനിയൊരു ഇലക്ട്രിക് പോസ്റ്റ് വെച്ച് അതിനെ ആരാധിച്ചാലും ഫലം ഒരേപോലെയാണ്. ഗുണവും ദോഷവും ഇതിനൊന്നിനുമില്ല. അള്ളാഹുവിനും ഈ പറയുന്ന ഒരു ഗുണവുമില്ല. മനുഷ്യർക്ക് ഗുണം ചെയ്യാനോ ദോഷം ചെയ്യാനോ ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ ഒന്നുള്ള കഴിവ് അള്ളാഹുവിനുമില്ല. ലാത്തയ്ക്കും ഉസ്സയ്ക്കും ഗുരുവായൂരപ്പനും മറ്റു ദൈവങ്ങൾക്കും ഇല്ലാത്ത ഒരു കഴിവും അള്ളാഹുവിനും ഇല്ല എന്നാണ് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നമുക്ക് പരീക്ഷിച്ച് തെളിയിക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ മുജാഹിദിൻ്റെ ആളുകളോട് അള്ളാഹുവിന് ഈച്ചനാട്ടാൻ കഴിയില്ല എന്ന് ഞാൻ തെളിയിക്കാമെന്ന് വെല്ലുവിളിച്ചത്. കാരണം മുജാഹിദ് പണ്ഡിതൻ എണീറ്റ് നിന്നിട്ട് അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾക്ക് ഈച്ചനാട്ടാൻ കഴിയില്ല എന്ന് അവിടെ ബടായി പറഞ്ഞതുകൊണ്ടാണ് അതേ കഴിവില്ലായ്മ അള്ളാഹുവിനുണ്ടെന്ന് ഞാൻ തെളിയിക്കാന്ന് പറഞ്ഞത്. കാരണം നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് അള്ളാഹു ഒരു ഈച്ചനെ ആട്ടുന്നത് നമുക്ക് കാണാൻ കഴിയണം. അത് കാണുന്നില്ല. അപ്പോൾ മറ്റു ദൈവങ്ങളും അള്ളാഹും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഇവിടെ ഈ മറ്റു ദൈവങ്ങളെക്കുറിച്ച് പറയുന്ന ഈ ആരോപണം, ഈ കുറ്റം അതേ അളവിൽ അള്ളാഹുവിൻ്റെ പേരിലും പറയാൻ പറ്റും. അള്ളാഹുവിനും നമുക്കൊരു ഗുണവും ചെയ്യാൻ കഴിയില്ല, ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. ഉപദ്രവം മറ്റു ദൈവങ്ങൾ ചെയ്യുന്ന അത്ര അള്ളാഹുവിനും ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ വിശ്വാസത്തിൻ്റെ പേരിൽ മനുഷ്യ സമൂഹത്തിനും ലോകത്തിനും ലോകവിജ്ഞാനത്തിനും ലോക സംസ്കാരത്തിനും ഒക്കെ നേരെ ചെയ്യുന്ന എല്ലാ ദുഷ്കൃത്യങ്ങളും അതിൻ്റെ തെളിവാണ്. അപ്പം ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടിയാലാണ് മനുഷ്യർക്ക് ഇഹലോകത്തെ ജീവിതം ഗുണപ്രദമാവുക. പരലോകത്തെ കാര്യം പിന്നെ ഒരു അന്ധവിശ്വാസമായിട്ട് അവിടെ കിടക്കുകയുള്ളൂ. അത് നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യം അല്ല. മറ്റു ദൈവങ്ങൾക്ക് മനുഷ്യരെ ഉപദ്രവിക്കാനോ ഉപകാരം ചെയ്യാനോ കഴിയില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. എങ്കിൽ മനുഷ്യരെ ഉപദ്രവിക്കാൻ കഴിയുന്ന ആൾ അള്ളാഹു തന്നെയാണ് എന്ന് ഈ ഖുർആനിൽ ഉടനീളം പറയുന്നുണ്ട്. അതാണ് മറ്റൊരു വൈരുദ്ധ്യം. മനുഷ്യരെ ഉപദ്രവിക്കുന്നത് അള്ളാഹുവാണ് ഖുർആന്റെ അടിസ്ഥാന വിശ്വാസം അനുസരിച്ച്. കാരണം അള്ളാഹു ഉദ്ദേശിക്കുന്നതെന്തോ അത് പ്രവർത്തിക്കുന്നു എന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പതിനാലാമത്തെ വാക്യം, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ അള്ളാഹു പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. നിശ്ചയമായും താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു പ്രവർത്തിക്കും. ദാ ഇപ്പോൾ ആദ്യം പറഞ്ഞ എല്ലാം വെള്ളത്തിലായി. താൻ ഉദ്ദേശിക്കുന്നതാണ് താൻ പ്രവർത്തിക്കുക എന്ന് പറയുന്നതോടുകൂടി ലോകത്തുള്ള ഉപകാരവും ഉപദ്രവവും വിശ്വാസവും അവിശ്വാസവും എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയമായി, അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യമായി മാറി. അപ്പോൾ ആരാണ് ഈ ലോകത്ത് നന്മ ചെയ്യുന്നതും തിന്മ ചെയ്യുന്നതും ഉപകാരം ചെയ്യുന്നതും ഉപദ്രവം ചെയ്യുന്നതും തോന്നിയാസം ചെയ്യുന്നതും തമ്മാടിത്തം ചെയ്യുന്നതും ഒക്കെ ആരാണ്? അതെല്ലാം അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുള്ളൂ എന്ന് ഈ ഖുർആനിലുടനീളം പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ആവർത്തനമാണിത്. നിശ്ചയമായും അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹു പ്രവർത്തിക്കുന്നു. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ ഈ ലോകത്ത് നടക്കുകയുള്ളൂ എങ്കിൽ പിന്നെ മറ്റു ദൈവങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയില്ല, ഉപദ്രവം ചെയ്യാൻ കഴിയില്ല എന്ന് അള്ളാഹു കടന്ന് നിലവിളിക്കേണ്ട ആവശ്യം എന്താണ്? മറ്റു ദൈവങ്ങൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതൊക്കെ അള്ളാഹു അല്ലേ നിശ്ചയിക്കുന്നത്. എന്നിട്ട് മറ്റു ദൈവങ്ങൾക്ക് ഉപദ്രവം ചെയ്യാൻ കഴിയും എന്ന് അള്ളാഹു പിന്നെ മാറ്റി പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ഒരു കലത്തിൽ വേവുക? എല്ലാം പരസ്പര വിരുദ്ധമാണ്. ഇനി ഒരു ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയാത്ത മറ്റു ദൈവങ്ങൾ മനുഷ്യന്മാർ അവരെ ആരാധിച്ചു എന്ന കുറ്റത്തിന് പരലോകത്ത് അവരെ വിളിച്ചു വരുത്തി വിചാരണ ചെയ്യുമെന്ന് ഈ ഖുർആനിൽ കോമഡി എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഇല്ലാത്ത ദൈവങ്ങളോ ഒക്കെ മനുഷ്യർ ആരാധിച്ചു എങ്കിൽ അങ്ങനെ മനുഷ്യരാൽ ആരാധിക്കപ്പെട്ടു എന്നതിന് നിരപരാധികളായ ഈ വസ്തുക്കളെ, നിർജീവ വസ്തുക്കളെ, ഇല്ലാത്ത വസ്തുക്കളെ പരലോകത്ത് വിചാരണ ചെയ്തിട്ട് അവരെ പിടിച്ച് നരകത്തിലിടുകയാണ് അള്ളാഹു. വിചാരണയിൽ അവർ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കപ്പെടുമെന്നും ഈ ഖുർആനിൽ പറയുന്നുണ്ട്.
ആ വിചാരണയുടെ ഒരു വിശദാംശം ഈ ഖുർആനിൽ പറയുന്നുണ്ട്. ആ വിചാരണയുടെ വിശദാംശങ്ങളിൽ ആരാധിച്ചവരാണ് കുറ്റക്കാർ, ഞങ്ങൾ കുറ്റക്കാരല്ല, ഞങ്ങളാരും ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ഈ വസ്തുക്കൾ അവിടെ വിചാരണ വേളയിൽ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് അള്ളാഹുവിനെ ബോധ്യപ്പെടുന്നുണ്ട്. എന്നിട്ടും ആ അള്ളാഹു പറയുന്നത് മനുഷ്യരാൽ ആരാധിക്കപ്പെട്ട സകല ദൈവങ്ങളെയും പിടിച്ചിട്ട് നരകത്ത് കൊണ്ടിടുന്നു. ഇല്ലാത്ത ദൈവങ്ങളെ, ജീവനില്ലാത്ത വസ്തുക്കളെ മനുഷ്യരാരാധിച്ചു എന്ന കാരണത്താൽ നരകത്തിലിട്ട് കത്തിക്കുന്ന അള്ളാഹുവിന് ശരിക്ക് നട്ടപ്പിരാന്തല്ലേ? എന്താണ് ഇതിൻ്റെയൊക്കെ ലോജിക്ക്? തോന്നിയത് പ്രവർത്തിക്കുന്ന ഒരാളെ നമുക്ക് തോന്നിവാസി എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അള്ളാഹു ഒരു തോന്നിവാസിയാണ് എന്നാണ് ഖുർആനിൽ ഈ എഴുതി വച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ തോന്നിയാസം അനുസരിച്ച് ഇവിടെ മനുഷ്യന്മാർ ചിലരൊക്കെ അള്ളാഹുവിനെ ആരാധിക്കും, ചിലർ വേറെ ദൈവങ്ങളെ ആരാധിക്കും. വേറെ ദൈവങ്ങളെ ആരാധിക്കാൻ പോയവരൊക്കെ പിടിച്ചിട്ട് അള്ളാഹു നരകത്തിൽ കൊണ്ടേ നിറക്കും. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ച്, അള്ളാഹു തീരുമാനിച്ച്, അള്ളാഹുവിൻ്റെ തോന്നിയാസം അനുസരിച്ച് അള്ളാഹുവിനെ ആരാധിക്കാൻ പോയ കുറച്ച് ആൾക്കാരെ പിടിച്ചിട്ട് അള്ളാഹു തോട്ടത്തിൽ കൊണ്ടാക്കും, തോടും പുഴയും ഒഴുകുന്ന തോട്ടത്തിൽ കൊണ്ടാക്കും എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അള്ളാഹു ഇവർക്കെല്ലാവർക്കും പരലോകത്ത് സമ്മാനമായി നിശ്ചയിച്ചിരിക്കുന്നത് പുഴ ഒഴുകുന്ന, അരുവി ഒഴുകുന്ന ഒരു തോട്ടം, കള്ളും പാലും തേനും പിന്നെ കുറേ പഴങ്ങളും ഒക്കെ കിട്ടുന്ന, പിന്നെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടാക്കും. എന്നിട്ട് ഈ മൃഗീയമായ ശാരീരിക ആസ്വാദനങ്ങളുമായിട്ട് ഈ മനുഷ്യന്മാരവിടെ മൃഗങ്ങളെപ്പോലെ ജീവിക്കും. ഇതാണ് അള്ളാഹുവിൻ്റെ സമ്മാനമായിട്ട് ഇവിടെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, മനുഷ്യൻ ഒരു മൃഗം എന്ന നിലയ്ക്ക് ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങുക, സെക്സ് ചെയ്യുക, ഇതൊക്കെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള മൃഗത്തിൻ്റെ ആസ്വാദനങ്ങളാണ്. എന്നാൽ മനുഷ്യൻ എന്ന് പറയുന്നത് കുറേ കൂടി ഉയർന്ന തലത്തിൽ മാനസികമായ ഉല്ലാസം, അതാണ് മനുഷ്യൻ്റെ സന്തോഷം, സുഖം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പാരമ്യമാണ് സ്വർഗത്തിലൊക്കെ വാഗ്ദാനം ചെയ്യേണ്ടത്. തലക്ക് വെളിവുള്ളവരാണെങ്കിൽ അങ്ങനെയാണ് പറയുക. മനുഷ്യന് മാനസികമായ ഉല്ലാസത്തിന്, ആത്മീയമായ ഒരു ഉല്ലാസത്തിന് വേണ്ട വിഭവങ്ങളായിരിക്കണം സ്വർഗത്തിലൊരുക്കി വെക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു നിസ്സാര കാര്യം പോലും ഈ സ്വർഗത്തിലുള്ളതായിട്ട് പറയുന്നില്ല. ഒരു കളിസ്ഥലം പോലും അവിടെ ഇല്ല, ഒരു വിനോദമില്ല, ഒരു എൻ്റർടൈൻമെൻറ്റുകളും ഇല്ല. മനുഷ്യർക്ക് മാനസികമായി ഉല്ലസിക്കാനുള്ള യാതൊരു വിഭവങ്ങളെക്കുറിച്ചും ഈ ഖുർആനിലെ സ്വർഗ സ്വർഗ വിവരണത്തിൽ ഒരു ഉദാഹരണമായിട്ട് പോലും പറഞ്ഞിട്ടില്ല. കളിയില്ല, വിനോദമില്ല, സംഗീതമില്ല, കലയില്ല, നൃത്തമില്ല, ഒന്നുമില്ല. ആകെപ്പാടെ തിന്നാനും കുടിക്കാനും പിന്നെ സെക്സ് ചെയ്യാനുള്ള കുറച്ച് ഏർപ്പാട്, പിന്നെ കുറച്ച് വെള്ളവും. മരുഭൂമിയിലെ ഒരു കാട്ടറബി ആറാം നൂറ്റാണ്ടിൽ അയാളുടെ ആ വരണ്ട ജീവിതത്തിൽ ആ വറുതിക്ക് പരിഹാരമായി അയാൾ ആശിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളല്ലാതെ, അതും ഒരു ലൈംഗിക ഭ്രാന്തനായ ഒരു പുരുഷൻ്റെ സങ്കല്പത്തിലെ സുഖജീവിതം, അതിനപ്പുറത്ത് ആത്മീയവും വൈകാരികവും മാനസികവുമായി മനുഷ്യന് സന്തോഷവും ഉല്ലാസവും നേടുന്ന ഒരനുഭവത്തെക്കുറിച്ച് പോലും ഒരു ഉദാഹരണം പറയാൻ ഈ വരണ്ട ദൈവത്തിന് സാധിച്ചിട്ടില്ല. ഈ വരണ്ട വെളിപാടുകൾ മരുഭൂമിയിലെ ഒരു വരണ്ട മനസ്സിൻ്റെ ഉടമയിൽ നിന്ന് വന്നതാണ് എന്നതിന് ഇതിൽ പരം തെളിവെന്താണ് വേണ്ടത്? ഇതൊക്കെ ഒരു ദൈവം ഇറക്കിയതാണ് എന്ന് പറയുന്നതിൽ പരം ദൈവനിന്ദ വേറെ എന്താ ഉള്ളത്? ഇവിടെ തോന്നിയത് പ്രവർത്തിക്കുക എന്നുള്ളത് നീതിമാന്റെ ലക്ഷണമല്ലല്ലോ. നീതിമാൻ നീതിയാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ ഞാൻ എനിക്ക് തോന്നിയത് പ്രവർത്തിക്കും, ഞാൻ ഉദ്ദേശിക്കുന്നവരെ ഞാൻ അങ്ങനെയാക്കും, ഞാൻ ഉദ്ദേശിക്കുന്നവരെ ഞാൻ പഴപ്പിച്ചു വിടും, ഞാൻ തന്നെ പഴപ്പിച്ചു വിട്ടവരെ ഞാൻ കൊണ്ടുപോയിട്ട് തീയിലിടും, എന്നിട്ട് ഞാൻ അതും കണ്ട് ആസ്വദിച്ചിരിക്കും എന്നൊക്കെ പറയുന്നത് ഒരു നീതിമാന്റെ വർത്തമാനങ്ങളല്ല. അതൊക്കെ സമനില തെറ്റിയ ഒരു ഭ്രാന്തന്റെ ജൽപ്പനം എന്നതിനപ്പുറത്ത് ഒന്നുമല്ല. പതിനഞ്ചാമത്തെ വാക്യം, ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തും അള്ളാഹു നബിയെ സഹായിക്കുകയില്ല എന്ന് വല്ലവനും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉപരിഭാഗത്തേക്ക് ഒരു കയർ നീട്ടിക്കെട്ടുകയും എന്നിട്ട് കഴുത്ത് കുടുക്കി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു കൊള്ളട്ടെ. എന്നിട്ട് ഈ തന്ത്രം, അതായത് ആത്മഹത്യ, തന്നെ കോപിപ്പിക്കുന്ന കാര്യത്തെ ഇല്ലാതാക്കുന്നുണ്ടോ എന്നവൻ നോക്കട്ടെ. എന്താ ഇത് കഥ? മുഹമ്മദിനെ അള്ളാഹു സഹായിക്കും എന്ന് മുഹമ്മദ് വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനെ മക്കയിലെ മുശ്രിക്കുകളും മറ്റും കളിയാക്കിക്കൊണ്ടിരുന്നു. ഇവിടെ മുഹമ്മദ് മുഹമ്മദിൻ്റെ രാഷ്ട്രീയ ദൗത്യം വിജയത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന ഒരു അവസ്ഥയിലെത്തിയപ്പോൾ മക്ക കീഴടക്കാൻ ഏകദേശം സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്ന ഒരു സമയത്ത്, അതല്ലെങ്കിൽ മക്ക കീഴടക്കിയ സമയത്ത്, ഇനി ആരുണ്ടിവിടെ എന്നെ ചോദ്യം ചെയ്യാൻ എന്ന മട്ടിൽ മുഹമ്മദിൻ്റെ മനസ്സിലെ ധാർഷ്ട്യവും ധിക്കാരവും പ്രകടിപ്പിച്ചുകൊണ്ട് പറയാണ്, അള്ളാഹുവിൻ്റെ സഹായം എനിക്ക് കിട്ടുകയില്ല എന്ന് പറയുന്നവർ ഇനി വേണമെങ്കിൽ കെട്ടിത്തൂങ്ങി ചാവട്ടെ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ തന്നെയാണ്, കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യട്ടെ എന്നാണ് ഈ പറയുന്നത്. ഒരു പടച്ചോനെ, പടച്ചോൻ്റെ സൃഷ്ടികളായ മനുഷ്യരെ പടച്ചോന് തോന്നിയവരെ നന്നാക്കുകയും പടച്ചോന് തോന്നിയവരെ കേടുവരുത്തുകയും ചെയ്യുമെന്ന് പൂട്ടിന് തേങ്ങ പോലെ വിളിച്ചു പറയുന്ന പടച്ചോൻ, പടച്ചോൻ ഉദ്ദേശിച്ചതിനാൽ പടച്ചോൻ്റെ മതത്തിൽ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്ന് പറയുന്ന സ്വന്തം സ്വന്തം സൃഷ്ടികളോടാണ് പോയി കെട്ടിത്തൂങ്ങി ചാവിടാ എന്ന് പറയുന്നത്. എന്താണ് ആ പടച്ചോൻ്റെ നിലവാരം? ഈ ഭാഷയൊക്കെ ഒരു പടച്ചോൻ്റെ ഭാഷയാണോ? അതോ ധാർഷ്ട്യവും ധിക്കാരവും തെമ്മാടിത്തവും നിറഞ്ഞ ഒരു മനുഷ്യ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള വൃത്തികേടാണോ? ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല ദൃഷ്ടാന്തമാണ്. ഈ പുസ്തകം ആര് രചിച്ചു എന്നതിന് ഇതിൽ പരം ദൃഷ്ടാന്തങ്ങളൊന്നും ആവശ്യമില്ല. ഒരു പടച്ചോൻ പറയാണ്, നിങ്ങൾ പോയി കെട്ടി തൂങ്ങി ചാവിടാൻ. എന്തിന്? ഈ പടച്ചോൻ ഈ നബീനെ സഹായിക്കില്ല എന്നാണ് നിങ്ങൾ ഇനിയും പറയുന്നതെങ്കിൽ നിങ്ങൾ പോയി തൂങ്ങിച്ചത്തോളിൻ. കാരണം മുഹമ്മദ് ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. മക്കയും കൂടെ കീഴടക്കാൻ പോവുകയാണ്. അറേബ്യ മുഴുവൻ മുഹമ്മദിൻ്റെ കീഴിൽ വന്നു. മുഹമ്മദ് അവിടുത്തെ മുഹമ്മദ് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഒരു അധികാര സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. മുഹമ്മദ് മക്കയുടെ അധികാരം മാത്രമാണ് മോഹിച്ചിരുന്നത്. കഅബയുടെ ഊരാളത്വമാണ് മുഹമ്മദ് മോഹിച്ചിരുന്നത്. കാരണം മുഹമ്മദിൻ്റെ തറവാട്ടിൽ നിന്ന് മുമ്പെങ്ങോ നഷ്ടപ്പെട്ടു പോയതാണ് ആ ഊരാളത്വ സ്ഥാനം. അത് തിരിച്ചു പിടിക്കുകയും താൻ അതിൻ്റെ ഒരു തലവനാവുകയും അങ്ങനെ മക്കയുടെ ഭരണം തൻ്റെ കൈകളിൽ ഒതുക്കുകയും ചെയ്യുക. അതിനുവേണ്ടി മുഹമ്മദ് കണ്ടെത്തിയ ഒരു സൂത്രപ്പണിയായിരുന്നു മുഹമ്മദിൻ്റെ ഏകദൈവത്വവും മുഹമ്മദിൻ്റെ നബിത്വവുമൊക്കെ. ആ സൂത്രം മുഹമ്മദ് ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ നേട്ടത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം മക്ക മാത്രമല്ല, മദീനയും പരിസര പ്രദേശങ്ങളും അവിടെ സ്കാറ്റർ ചെയ്ത് ജീവിച്ചിരുന്ന പല ഗോത്രങ്ങളെയും ഒക്കെ കീഴടക്കി ആ മര അറേബ്യ മരുഭൂമിയിൽ മൊത്തം ഒരു വലിയ സാമ്രാജ്യം തന്നെ പണിത് അതിൻ്റെ അധികാരം മുഴുവൻ കൈക്കലാക്കാൻ സാധ്യമായ മുഹമ്മദ് മക്ക കീഴടക്കാൻ പോകുന്ന സമയത്ത് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ധാർഷ്ട്യവും ധിക്കാരവും വിളിച്ചു പറഞ്ഞതാണ്, ഇനി നിങ്ങൾക്കൊക്കെ തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് എന്ന് മക്കക്കാരെ മുഖത്ത് നോക്കി പറയുന്നതാണിത്. ഇത് മുഹമ്മദിൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ മുഹമ്മദ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു എങ്കിൽ അതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. പക്ഷേ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച, ഈ മനുഷ്യനെ മുഴുവൻ സൃഷ്ടിച്ച ഒരു മഹാദൈവം തൻ്റെ സൃഷ്ടികളോട് നിങ്ങൾ പോയി തൂങ്ങിച്ചാവടാ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ നിലവാരം എന്താണ്? ഞാൻ അധികം പറയുന്നില്ല. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ വായിച്ച രണ്ട് മൂന്ന് വാക്യങ്ങൾക്ക് വ്യാഖ്യാനമായി റാസി എഴുതി വെച്ചതും കൂടെ വായിച്ചിട്ട് ഈ ക്ലാസ് നമുക്ക് നിർത്താം. കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹു കപടവിശ്വാസികളുടെ ആരാധനയാണ് പ്രതിപാദിച്ചത്. അതുപോലെ അവരുടെ ആരാധ്യൻ്റെ സ്ഥിതിയും. ഇവിടെ വിശ്വാസികളുടെ ആരാധനയും ആരാധ്യനുമാണ് പ്രതിപാദിക്കപ്പെടുന്നത്. അവരുടെ ആരാധനാ രീതി നേരെ ചൊവ്വയായിരുന്നില്ല. ആരാധ്യനാകട്ടെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിവില്ലാത്തതും. എന്നാൽ വിശ്വാസികളുടെ ആരാധന യഥാർത്ഥവും. ആരാധ്യൻ സർവവിധ അനുഗ്രഹങ്ങളും നൽകുന്നവനും പ്രതിഫലം വർദ്ധിപ്പിക്കുന്നവനുമാണ്. അള്ളാഹു സൃഷ്ടികളിൽ നിന്നും വിശ്വാസം ആഗ്രഹിക്കുന്നു എന്നതിനും അവരുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്നതിനും ഈ സൂക്തം ഖണ്ഡിതമായ തെളിവാണ്. ഇവിടെ അള്ളാഹുവാണ് വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും സ്രഷ്ടാവ്. ഈ വാചകം ശരിക്കും റാസി ഈ മതത്തെ ട്രോളിയതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റാസിയുടെ തഫ്സീറിൽ പലയിടത്തും ഇതുപോലെ ഈ വിശ്വാസത്തെ ട്രോളുന്നതായിട്ട് കാണാം. കാരണം മനുഷ്യൻ്റെ മനസ്സിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിൽ ഈ വിശ്വാസത്തിലെ വൈരുദ്ധ്യങ്ങളെ റാസി പലയിടത്തും പരിഹസിക്കുന്നതായിട്ട് എനിക്ക് ഈ തഫ്സീർ വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. ഇതും ഒരു പരിഹാസമാണ്. നോക്കൂ നിങ്ങൾ ഈ വാചകം, അള്ളാഹു സൃഷ്ടികളിൽ നിന്ന് വിശ്വാസം ആഗ്രഹിക്കുന്നു എന്നതിനും അവരുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്നതിനും ഈ സൂക്തം ഖണ്ഡിതമായ തെളിവാണ്. ഇവിടെ അള്ളാഹുവാണ് വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും സ്രഷ്ടാവ്.
ഇത് പരിഹസിച്ചതല്ലേ? അള്ളാഹു തന്നെയാണ് വിശ്വാസവും അവിശ്വാസവും സൃഷ്ടിക്കുന്നത് എന്നും അള്ളാഹു വിശ്വാസം ആഗ്രഹിക്കുന്നു എന്നും അവിശ്വാസികളുടെ കർമ്മങ്ങൾ പോലും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്നും പറഞ്ഞാൽ എന്തുമാത്രം വൈരുദ്ധ്യം നിറഞ്ഞതാണ് ഈ ആശയം. ഇവിടെ എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ പൊരുത്തപ്പെടുക? അള്ളാഹു ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ അള്ളാഹു ദൈവമല്ല എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതിന് തുല്യമാണ്. കാരണം ഒരു ദൈവത്തിന് ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അപൂർണതയിൽ നിന്നാണ് മനുഷ്യന് ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത്. എന്തും സാധ്യമാകുന്ന, വിചാരിക്കുന്നത് എന്തും സാധ്യമാകുന്ന, എല്ലാം തികഞ്ഞ പരിപൂർണാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരാൾ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ശുദ്ധാസംബന്ധമാണ്, വൈരുദ്ധ്യമാണത്. ദൈവം എന്ന് പറയുന്ന ഒരാൾ പരിപൂർണനാണെങ്കിൽ അയാൾ ആരാധന ആഗ്രഹിക്കുന്നു, മറ്റുള്ളവർ വിശ്വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അള്ളാഹു അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ അള്ളാഹുവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ മനുഷ്യർ വിശ്വസിക്കുന്നില്ല എങ്കിൽ അതും അള്ളാഹു നിശ്ചയിച്ചതാണെങ്കിൽ അള്ളാഹു സ്വന്തം ആഗ്രഹത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് വരും. അതും പരസ്പര വിരുദ്ധമായ കാര്യമാണ്. അപ്പോൾ അള്ളാഹു ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ അള്ളാഹുവിന് കഴിയുന്നില്ല എന്ന് വന്നാലും അള്ളാഹു ദൈവമല്ലാതായി മാറി. അള്ളാഹു ആഗ്രഹിച്ചിട്ടും അള്ളാഹു ആഗ്രഹത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് എന്തോ നട്ടപ്രാന്തുണ്ട് എന്ന് അർത്ഥമായി. അള്ളാഹു വിശ്വാസവും അവിശ്വാസവും ഒക്കെ സൃഷ്ടിക്കുന്നു, അള്ളാഹു വിശ്വാസം ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് പരസ്പര വിരുദ്ധമാണ്. ഈ വൈരുദ്ധ്യങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് ഈ മതത്തെ റാസി ഇവിടെ ട്രോളുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. കാരണം ഇത് ഇവിടെ മാത്രമല്ല, പലയിടത്തും റാസിയുടെ ഇതുപോലുള്ള പരിഹാസം ഈ തഫ്സീറിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സൂക്തം ഉദ്ദേശിക്കുന്നത് നബിയെക്കുറിച്ചാണെന്ന് മിക്ക പണ്ഡിതന്മാരും പറയുന്നു. നബിയെ പരാജയപ്പെടുത്താമെന്നും നബിയോട് പ്രതികാരം ചെയ്യാമെന്നും കരുതുന്നവരെ എല്ലാ നിലക്കും വെല്ലുവിളിക്കുകയാണ് സൂക്തത്തിലൂടെ അള്ളാഹു. നബിയെ അള്ളാഹു സഹായിക്കുകയില്ല എന്ന് വല്ലവനും വിചാരിക്കുന്നുവെങ്കിൽ മുകൾ ഭാഗത്തേക്ക് ഒരു കയർ നീട്ടിക്കെട്ടി അവൻ ആത്മഹത്യ ചെയ്യട്ടെ എന്നാണ് ഒട്ടേറെ വ്യാഖ്യാതാക്കൾ ഇതിന് വ്യാഖ്യാനം നൽകിയത്. അപ്പോൾ അള്ളാഹു നബിയെ സഹായിക്കുന്നില്ല എന്ന് ആരെങ്കിലും ഇനി വിചാരിക്കുന്നുണ്ടെങ്കിൽ ഓരൊക്കെ പോയി കെട്ടിത്തൂങ്ങി ചാവ്. കാരണം അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ഞാനിതാ മക്ക കീഴടക്കിയിരിക്കുന്നു എന്ന ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇവിടെ മുഹമ്മദ് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ഒരു ദൈവം വിളിച്ചു പറഞ്ഞതാണെങ്കിൽ ആ ദൈവത്തിൻ്റെ നിലവാരമോർത്ത് നമുക്ക് ലജ്ജിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.